നമസ്കാരം. ദയാവധത്തിന് സർക്കാരിനും ഹൈക്കോടതിയിലും അപേക്ഷ നൽകി karuvannur ബാങ്കിലെ നിക്ഷേപകൻ. മാപ്രാണം സ്വദേശി ജോഷിയാണ് ദയാവധത്തിന് അനുമതി തേടി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും അപേക്ഷ നൽകിയത്. ഇരുപത് കൊല്ലത്തിനിടെ രണ്ട് തവണ ട്യൂമർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ശസ്ത്രക്രിയകൾ നടത്തിയതായും karuvannur ബാങ്കിലാണ് കുടുംബത്തിന്റെ മുഴുവൻ സമ്പാദ്യവും നിക്ഷേപിച്ചതെന്നും കുടുംബ ചെലവും മക്കളുടെ വിദ്യാഭ്യാസവും ചികിത്സയും പ്രതിസന്ധിയിലാണെന്നും ജോഷി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും അയച്ച കത്തിൽ പറയുന്നു. പണം ചോദിച്ചു ചെല്ലുമ്പോൾ സി പി എം നേതാക്കൾ അസഭ്യം പറയുന്നു. തൊഴിലെടുത്ത് ജീവിക്കാനാകുന്നില്ല. ഇനി യാചിച്ചിട്ട് കാര്യമില്ലാത്തതിനാൽ ഈ മാസം മുപ്പതിന് ജീവിതം അവസാനിപ്പിക്കാൻ അനുമതി നൽകണമെന്നുമാണ് അൻപത്തിമൂന്നുകാരനായ ജോഷി പറയുന്നത്. karuvannur ബാങ്കിൽ ജോഷിക്കും കുടുംബാംഗങ്ങൾക്കും തൊണ്ണൂറ് ലക്ഷത്തിനടുത്ത് നിക്ഷേപമുണ്ടായിരുന്നു. ചികിത്സയ്ക്കും ജീവിത ചെലവിനുമായി തുക മുഴുവൻ വേണമെന്ന അപേക്ഷ ബാങ്ക് നിരസിച്ചെന്നും ജോഷി പറയുന്നു. കുറച്ച് പണം പലപ്പോഴായി കിട്ടി. ബാങ്കിന്റെ കണക്കിൽ എഴുപത് ലക്ഷത്തിലേറെ രൂപ ഇനിയും കിട്ടാനുണ്ട്. അപമാനവും പരിഹാസവും സഹിച്ച് തളർന്നെന്നും ജോഷി പറയുന്നു. നേരത്തെ തിരുവോണനാളിൽ സ്വന്തം വീടിന് മുന്നിൽ ജോഷി ഉപവാസം ഇരുന്നും പ്രതിഷേധിച്ചിരുന്നു. തന്റെ അവസ്ഥ വിവരിച്ച് ജോഷി കഴിഞ്ഞ വർഷം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പുമിട്ടിരുന്നു. ജോലി ചെയ്തുണ്ടാക്കിയതും ഭാര്യയുടെ സ്വർണം വിറ്റതും കുടുംബ വസ്തു വിറ്റതിൽ നിന്നും ലഭിച്ചതുമൊക്കെ ആയിട്ടുള്ള പണമാണ് ജോഷി കരുവന്നൂരിൽ നിക്ഷേപിച്ചത്.